തൊമ്മിച്ചോ, ഏത് പിറ്റാ ഇടേണ്ടത്?
ഉള്ള തുണ്ട് മുഴുവൻ ഇട്ടോ, ബിറ്റ് കണ്ടിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം.
സെലക്ട് ഒക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇംഗ്ലീഷ് പടത്തിന്റെ പിക്ചറെ.
ഓ, ഒരു സായിപ്പ് പടം ഏതായാലും ബിറ്റ് നന്നായാ മതി എന്നാ പ്രമാണം അല്ലേടേ?
ഓ പിന്നെ ഒരു കണ്ണ് വേണം, അച്ഛനും അപ്പച്ചനും ചിലപ്പോ കയറി വരും.
അവർ രണ്ടൊരു കൂപ്പിലേക്ക് പോയിരിക്കല്ലേ, ഇപ്പോഴെങ്ങും ഒത്തൂല. നീ ബിറ്ററേ.
ഇങ്ങനെയൊക്കെ കാണിക്കാൻ ഇവറ്റൊക്കെ നാണല്ലേ?
ഇത് കണ്ടോണ്ടിരിക്കാൻ നിനക്ക് നാണം തോന്നുന്നല്ലോ, മര്യാദക്കിരുന്ന് കാണും.
നല്ല ഒറിജിനാലിറ്റി, ബെസ്റ്റ് അഭിനയം.
അതൊക്കെ ഓക്കെ, പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങൾ കണ്ടാണ് നാട്ടിലെ സൂര്യനെല്ലിയും വിതിര കേസും ഒക്കെ ഉണ്ടാവുന്നത്. എന്താ കയ്യെടുക്കട, ശല്യപ്പെടുത്തരുത്.
അത് കറക്റ്റാ. മിണ്ടാ.
നിന്റെ ആവേശം എന്റെ അടുത്ത് കാണിക്കരുത്.
അപ്പച്ചനാ? അപ്പച്ചൻ അപ്പച്ചൻ നിർത്ത് നിർത്ത്.
അപ്പച്ചന് ഇതൊക്കെ കണ്ട ഹാർട്ട് അറ്റാക്ക് വരും. ഇതൊക്കെ കണ്ട് ആസ്വദിക്കണമെങ്കിലേ ചങ്കുറപ്പും ഒരു കൺട്രോളും ഒക്കെ വേണം.
അപ്പച്ചന്റെ കൺട്രോൾ പോയി.
അടുത്ത പറ്റിടേ.
അപ്പച്ചൻ
എന്താ ഒരു സ്വകാര്യ സിനിമാ പ്രദർശനം?
അത് പിന്നെ അപ്പച്ച, ഈ കാണാൻ പാടില്ലാത്ത സീനുകൾ വെട്ടി മാറ്റാൻ വേണ്ടി ഞങ്ങൾ സിനിമ ഇട്ട് കാണുക.
നീ പറ. അതെ അതെ, ഇങ്ങനെയുള്ള സീനുകൾ കാണിച്ച നമ്മുടെ തിയേറ്ററിന്റെ മാനക്കേടല്ലേ അപ്പച്ച?
അതുകൊണ്ട് നമ്മുടെ വകയായിട്ടൊരു സിഗരറ്റ് സെൻസറിങ്.
റീസെൻസറിങ്.
എടാ, ഞാനും നിന്റെയൊക്കെ പ്രായം കഴിഞ്ഞാ വന്നത്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞില്ലെങ്കിൽ രണ്ടിനെയും ഞാൻ സെൻസർ ചെയ്ത് കളയും. മനസ്സിലായോ? ആരെങ്കിലും ഒരാൾ എന്റെ കൂടെ കൂപ്പുവരെന്ന് വാ.
അയ്യോ, ഞാനിന്ന് ഭയങ്കര ബിസിയാ. പഞ്ചായത്ത് ഓഫീസിൽ പോയി ടിക്കറ്റ് സ്വീകരിക്കണം, ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി സ്പെഷ്യൽ പെർമിറ്റ് വാങ്ങണം, അങ്ങനെ നൂറുകൂട്ടം പണിയുണ്ട്. ഈ തൊമ്മിച്ച ഇന്ന് ഫ്രീയാ.
ആ, എന്നാ നീ വാ.
ഇതിനേക്കാളൊക്കെ പ്രധാനം ആ തിയേറ്ററിന്റെ ലൈസൻസ് പുതുക്കല്. അപ്പച്ചാ, ഞാൻ 11 മണിക്ക് കളക്ടറേറ്റിൽ എത്തിക്കോളാന്ന് വാക്ക് കൊടുത്തിരിക്കുക.
ഓ പിന്നെ കളക്ടറേറ്റ്.
വേണമെങ്കിൽ പോകുന്ന വഴിക്ക് ഞാൻ പഞ്ചായത്ത് ഓഫീസിലും ഇലക്ട്രിസിറ്റി ഓഫീസിലും കയറിക്കോളാം.
അങ്ങനെ നീ ഇപ്പൊ കയറണ്ട. നീ ആളെ ഇതൊക്കെ തീരുമാനിക്കുന്ന? ഞാൻ പോകാൻ എങ്ങനെയാ ടിക്കറ്റ് സീൽ ചെയ്ത് കിട്ടുന്നത്?
ഈ ടിക്കറ്റ് സീൽ ചെയ്യുന്നത് ഏത് കഴുതയ്ക്കും ചെയ്യാൻ പറ്റുന്ന പണിയാ.
എന്നാ പിന്നെ നീ പോയി സീൽ ചെയ്യ്, അത് ബാക്കി രണ്ടിടത്ത് ഞാൻ പോയിക്കോളാം.
എവിടെ എന്ത് പണിയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
അങ്ങനെ നീ ഇപ്പൊ തീരുമാനിക്കണ്ട.
പോടാ പോടാ മരപ്പെട്ടി.
പോടാ, നീ പോടാ.
തർക്കമൊന്നും വേണ്ട. നീ ഇന്നൊരാഫീസിൽ പോകണ്ട.
ആ
ആ, നീ ഒരിടത്ത് പോകണ്ട.
ആ
രണ്ടുപേരും എന്റെ കൂടെ വാ.
അപ്പച്ചാ,
വാടാ,
നീ ഒറ്റ ഒരുത്തനെ.
വാടാ ഇവിടെ.
ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ പോകുന്ന നമുക്ക് രണ്ടുപേർക്കും നല്ലത്.
അങ്ങനെ ധാരണയൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
എടാ, എനിക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ കോളേജിലെ കുറുപ്പ് മാഷിനെ ഒന്ന് കാണേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് നീ അപ്പച്ചന്റെ കൂടെ കൂപ്പൂരെ ഒന്ന് പോയിട്ട് വാ. നീ ബുദ്ധിയുള്ളവനല്ലേ, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ.
പിന്നെ എണ്ണയിൽ സോപ്പ് പതയൂല കുട്ടാ.
എന്താ രണ്ടുപേരും കൂടെ കുറെ നേരമായിട്ട്?
ഒന്നുമില്ല അപ്പച്ച, ഒരു ഡാൽമേഷ്യൻ പട്ടിക്കുട്ടിയും കൊണ്ട് ആ ലോനപ്പൻ ചേട്ടൻ നമ്മുടെ വീട്ടില് ഈ സമയത്ത് വന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാനവിടെ ഇല്ലെങ്കിൽ പട്ടി.
നീ അവിടെ ഇല്ലെങ്കിൽ ഇപ്പൊ അവിടെ എന്താ പ്രശ്നം? ആളെ കണ്ടില്ലെങ്കിൽ അങ്ങേര് പട്ടിക്കുട്ടിയായിട്ട് നാളെ വന്ന് കണ്ടോളും അല്ലേ അപ്പച്ച?
അതെ, ഇനി ഇപ്പൊ അവൻ വന്നില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല.
ആ,
തൽക്കാലം ഒരു അൽസേഷനും ഒരു നാടനും വീട്ടിലില്ലേ?
ഒരു അൽസേഷൻ മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ വീട്ടില്.
ആ, നിന്റെ കാര്യമൊക്കെ മറന്നുപോയോ?
അതെന്താ നീ എപ്പോഴും ഒന്ന് മറക്കുന്നേ?
അയ്യോ അപ്പച്ച, ഒരു കാര്യം മറന്നുപോയി. രാവിലെ പ്രഷറിനുള്ള ഗുളിക വാങ്ങിക്കൊണ്ടുവരണമെന്ന് അമ്മച്ചി എന്നെ പ്രത്യേകം ഓർമ്മിപ്പിച്ച് വിട്ടതാ. സമയത്ത് ഗുളിക കഴിക്കാതെ അമ്മച്ചി തലയിറങ്ങി വല്ലതും വീണ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ.
അമ്മച്ചിക്കുള്ള ഗുളിക ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം.
അമ്മച്ചി കഴിക്കേണ്ട ഗുളിക ഏതെന്ന് നിനക്കറിയോ?
ഗുളികയുടെ പേര് പറഞ്ഞു തന്നാ മതി, ഞാൻ പോയി വാങ്ങിച്ചോളാം.
ഒരു ഗുളിക എന്നെ പല കമ്പനിക്കാർ പല പേരിൽ ഇറക്കുന്നുണ്ട്. പരസ്പരം ഗുളിക മാറിപ്പോയാൽ ആര് സമാധാനം പറയും? നീയോ?
അങ്ങനെ പരസ്പരം മാറാൻ ഗുളികകൾ എന്താ ഇരട്ട കുട്ടികളോ?
രണ്ടുപേരും അതിന്റെ പേര് തർക്കിക്കണ്ട. അവർക്കുള്ള ഗുളിക ഞാൻ ഇന്നലെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
ഹാവു, സമാധാനമായി. അപ്പൊ ഇനി ടെൻഷനൊന്നുമില്ല, നമുക്ക് ജോളിയായിട്ട് പോയിട്ട് വരാം.
പോയിട്ട് വരാം.
അല്ല അപ്പച്ച, രാവിലെ ആ കുക്കിംഗ് ഗ്യാസിന്റെ അടപ്പ് അപ്പച്ചൻ അടച്ചല്ലോ അല്ലേ?
ഞാനോ?
ആ, നമ്മൾ ഇറങ്ങാൻ നേരത്ത് അമ്മച്ചി കുളിമുറിയിൽ നിന്ന് ആ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യിക്കണേ എന്ന് അപ്പച്ചനോട് വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടതാണല്ലോ.
ഉള്ളതാണോടാ?
പിന്നെ ഞാൻ വ്യക്തമായിട്ട് കേട്ടതല്ലേ? എന്താ അപ്പച്ചൻ ഓഫ് ചെയ്തില്ലേ?
ഏ, അയ്യോ ഇല്ല.
അയ്യോ, അല്ല പേടിക്കാനൊന്നുമില്ല. അമ്മച്ചി ഗ്യാസ് കത്തിക്കാനായിട്ട് തീപ്പെട്ടി ഉരച്ചില്ലേ കുഴപ്പമൊന്നും വരില്ല. ഇനി അബദ്ധത്തിനെങ്ങാനും തീപ്പെട്ടി ഉരച്ചാൽ നമ്മുടെ വീട് കത്തി ചാമ്പലായി വെണ്ണയായി.
വണ്ടി നിർത്ത് നിർത്ത്, തിരിച്ച് വീട്ടിലേക്ക് വിട്.
വേണ്ട അപ്പച്ച, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതല്ലേ, അപ്പച്ചൻ പൊക്കോ. ഞാനൊരു ഓട്ടോ പിടിച്ച് വീട്ടിൽ പോയി ഗ്യാസ് ഓഫ് ചെയ്തേക്കാം.
ആ, അതാ ബുദ്ധി.
ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി വന്ന് ഓഫാക്കാം.
നീ പോകണ്ട, അവൻ മാത്രം പോയാ മതി.
നീ കൂപ്പി പോയി സീനറി ആസ്വദിക്ക് പോ.
സീനറി ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. പോടാ.
കോൾ അടിച്ചല്ലോ അപ്പച്ച. നാലിലൊന്ന് വിലക്കല്ലേ ആ തേക്ക് മുഴുവൻ അടിച്ചെടുത്തത്.
ഇത്ര ചുളുവിന് ലേലം പിടിക്കാൻ പറ്റിയത് നീ ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ആയതുകൊണ്ടാണെന്ന് പലരും പറഞ്ഞു. എന്റെ മരുമോൻ വലിയ ഓഫീസർ ആയതിന് ഞാനല്ല വിളിച്ചു. അല്ല, തിരിച്ചൊരു ചോദ്യം ഞാൻ ചോദിച്ചു.
ആ ചോദ്യം കലക്കി.
തുമ്മിക്കുഞ്ഞെന്നാ വരാഞ്ഞേ?
അത് ഗ്യാസ്
ആ, അവനിങ്ങോട്ട് വരാൻ വണ്ടി കയറിയതല്ലേ. അപ്പോഴാ ഗ്യാസ് കുറ്റിയുടെ അട പൂരിയിട്ടിരിക്കുകയാണെന്നും പറഞ്ഞ് അവൻ വണ്ടി ഇറങ്ങിപ്പോയത്. പിന്നീട് കുഞ്ഞന്നാമ്മയെ വിളിച്ച് ചോദിച്ചപ്പോഴാ അതവന്റെ ഒരു ഗുണ്ടാണെന്ന് മനസ്സിലായത്.
ഈയിടെയായിട്ട് നാക്കെടുത്താൽ അവൻ കള്ളമേ പറയും.
പിള്ളേർക്കൊന്നും ഇതുവരെ ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടായിട്ടില്ല. വെറുതെ ജോളി അടിച്ച് സമയം കളയണമെന്നേ ഉള്ളൂ.
ആട്ടെ അപ്പച്ച, അമ്മച്ചിക്ക് ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. യവന്മാരെ പോലുള്ള മക്കളുണ്ടായ ഇല്ലാത്ത അസുഖങ്ങൾ താനേ വരുമല്ലോ.
ആ അതെ അതെ, ആ തൊമ്മിച്ചനോട് എന്നെ കണ്ട് പഠിക്കാൻ പറ അപ്പച്ച.
അത്രയ്ക്ക് മാന്യനൊന്നും ആവണ്ട. വേണമെങ്കിൽ ഒരെണ്ണം ഒഴിച്ചടിക്കടാ.
അയ്യോ, ഞാനതൊന്നും കഴിക്കാറില്ല.
പിന്നെ പാലേ കുടിക്കൂ. എടാ, നിന്റെയും തൊമ്മിക്കുച്ചിന്റെയും ബാർബലി ഞാൻ കണ്ടു. ഒരു മനുഷ്യായുസിന് കുടിക്കാൻ പറ്റുന്ന അത്രയും മദ്യം നിങ്ങൾ രണ്ടുപേരും കൂടി ഇതിനകത്താക്കി കഴിഞ്ഞു.
അപ്പച്ച, ഇനി ഇങ്ങനെ കറങ്ങി നടക്കാൻ വിടാതെ ആ തൊമ്മിയെ പിടിച്ച് കെട്ടിക്കാൻ നോക്കപ്പച്ച.
നല്ല വല്ല ആലോചനയും വരികയാണേല് എന്നോട് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ അപ്പച്ച, ഇവിടെ അടുത്ത് നല്ലൊരു കുട്ടിയുണ്ട്. ഇവിടെ മോളെ പാട്ട് പഠിപ്പിക്കാൻ വരുന്ന, പേര് റോസ്മേരി. അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം. അപ്പച്ചനെ അമ്മച്ചി അവള് പൊന്നു പോലെ നോയിക്കോളും.
എന്നാ ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ തന്നെ ആ പെക്കുച്ചിന്റെ വീട് വരെ ഒന്ന് പോവാം. നീ സണ്ണിയും കൂടെ വാ.
അയ്യോ അപ്പച്ച, നാളെ മോളുടെ സ്കൂളിലെ ആനിവേഴ്സറിയാ. രാവിലെ ഞാൻ സണ്ണിച്ചാനും കൂട്ടിച്ചെല്ലാന്ന് വാക്ക് കൊടുത്തു പോയി.
എന്നാ വേണ്ട, സ്ഥലം പറഞ്ഞു തന്നാ മതി. നമുക്ക് മടങ്ങുന്ന വഴി അവിടെ വരെ ഇത് കയറാം. എന്താ?
ഞാൻ റെഡിയാ. സ്വന്തം മോന്റെ കാര്യം മാത്രം നോക്കിയാ പോരാ, വേറൊരാളൂടെ കെട്ടുപ്രായമായി നിപ്പുണ്ടെന്നുള്ളതും ഓർമ്മ വേണം.
നീ പേടിക്കണ്ട, നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം ഒരേ ദിവസം തന്നെ നടത്താനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
മതി മമ്മി.
കഴിക്കും മോളെ, ഇതൂടെ.
മതി.
ആ എന്നാ പോയി ബ്രഷ് ചെയ്തിട്ട് കിടന്നു.
ആഹാ, ഫുഡിന്റെ സെറ്റപ്പ് ഒക്കെ റെഡിയായോ ചേച്ചി?
എടാ ഉണ്ണി, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം.
ചോദ്യം സത്യമാണെങ്കിൽ ഉത്തരവും സത്യമായിരിക്കും. ഇത് സത്യം.
തൊമ്മിച്ചിന് ഏതെങ്കിലും പെമ്പിള്ളേരുമായിട്ട് വല്ല പ്രേമോ മറ്റോ ഉണ്ടോ?
ഏയ്, എന്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ ചക്കയൊക്കെ ചൂട് നോക്കും പോലെ ഇവന്റെയൊക്കെ മനസ്സ് ചൂട് നോക്കാൻ പറ്റുമോ ചേച്ചി? അല്ലെങ്കിൽ തന്നെ ഇവനാര് പ്രേമിക്കാൻ? അഥവാ ആരെങ്കിലും പ്രേമിച്ച ആ പെണ്ണിന്റെ അന്ത്യം.
വേണ്ട വേണ്ട, നീ അവനെ അധികം കളിയാക്കൊന്നും വേണ്ട. എനിക്ക് അവനേക്കാൾ പേടി നിന്നെയാ.
അയ്യേ ചേച്ചി, ഈ പെമ്പിള്ളാരുടെ പുറകെ വായി നോക്കി നടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് പൈങ്കിളി വാരികയിലെ തുടർക്കഥകൾ വായിച്ചു നടക്കുന്ന സ്വപ്നജീവിയൊക്കെ പറഞ്ഞിട്ടുള്ളതാ. ചേച്ചിക്കറിയോ, എന്റെ സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ വീട്ടുകാരുടെ സമ്മതത്തോടെ കല്യാണം അപ്പൊ നടത്തി.
നീ ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായല്ലോ. മാനിന്റെ മിഴിയും നെൽക്കതിരിന്റെ നൈർമല്യവും ആമ്പൽപ്പൂവിന്റെ ശാലീനതയും ഇതുവരെ ഒത്തു കിട്ടിയില്ലേ?
അതിനുവേണ്ടിയുള്ള അന്വേഷണത്തിലല്ലേ ഞാൻ. കല്യാണം കഴിക്കുകയാണെങ്കിൽ ശാലീന സുന്ദരിയായ ഒരു നാടൻ പെൺകുട്ടിയെ.
ഒത്തു വന്നില്ലെങ്കിലോ?
ഒത്തു വന്നില്ലെങ്കിൽ ഞാനൊരു നിത്യബ്രഹ്മചാരിയായി ഈ കടാപ്പുറത്തിങ്ങനെ പാടിപ്പാടി നടക്കും.
കറുത്തമ്മ വരുന്നത് വരെ.
അല്ല, എന്റെ മനസ്സിലുള്ളത് ഒരു വെളുത്തമ്മയാണ്.
ഇതാ മോള്.
ആ
വാ പറയാം.
എന്തായാലും ഇവളെ ഞാൻ ആ തൊമ്മിച്ചന് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
എടാടാ, എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഐശ്വര്യമുള്ളൊരു കുട്ടി. തൊമ്മിക്കുഞ്ഞിന് നല്ല ചേർച്ചയായിരിക്കും.
പക്ഷെ അപ്പച്ച ഇത് നടക്കുവോ?
അതന്നെ
അല്ല, തൊമ്മിച്ചനോട് ഇഷ്ടപ്പെടണ്ടേ?
അതെന്നാടാ, പെണ്ണ് സുന്ദരിയല്ലേ?
സുന്ദരിയൊക്കെ തന്നെ, അത് നമ്മുടെ കണ്ണിലല്ലേ. കൂടെ കിടക്കുന്നവനല്ലേ അപ്പച്ച രാപ്പനെ അറിയൂ. അവന്റെ മനസ്സിലുള്ള ഇതൊന്നുമല്ല. ഐശ്വര്യ റായിയും സുസ്മിതാ സെന്നും ഒക്കെയാ.
അതൊക്കെ ആരാടാ?
ഒന്ന് ലോകസുന്ദരി, മറ്റത് ത്രിലോക സുന്ദരി.
ആ,
എന്റെ മോളെ, എനിക്ക് അപ്പൊ എന്നാ ചെയ്യണോന്ന് ഒരു നിശ്ചയമില്ലായിരുന്നു. അപ്പനും മോനും കൂടി കേറി വന്നേച്ച് ചോദിക്കുവാ, ഈ റോസ്മേരിയുടെ വീട് ഇതാണോന്ന്. അപ്പോഴേ എന്റെ പകുതി ജീവൻ അങ്ങ് പോയി. പിന്നെ വന്ന കാര്യം കൂടി പറഞ്ഞു കേട്ടപ്പോ എന്റെ കയ്യും അനങ്ങുന്നില്ല, കാലും അനങ്ങുന്നില്ല. ആ പിന്നെ ജോണിച്ചനും അപ്പനും ആണെങ്കിൽ സ്ഥലത്തും ഇല്ലല്ലോ. ആ ആലീസ് കുഞ്ഞ് ഈ വിവരം ഒന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കാമായിരുന്നു. പിന്നെ ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവരുടെ മുമ്പിൽ കൊണ്ടുപോയി അങ്ങ് വെച്ചു. പേരെന്നതാന്നാ പറഞ്ഞേ? പേരോ? പുഞ്ചക്കാട്ട് കുരിശിങ്കൽ ഔസേപ്പച്ചനെന്ന് പറഞ്ഞാൽ ആരാ? റബ്ബറും കുരുമുളകും ഏലവുമെല്ലാം കണ്ണെത്താ ദൂരം വരെ പരന്നു കിടക്കുകയാണെന്നാ കേട്ടിട്ടുള്ളേ. അതല്ല, മകന്റെ പേര്. ഓ, അതൊന്നും ഞാൻ ചോദിച്ചില്ല. അല്ലെങ്കിൽ തന്നെ പേരിൽ എന്നായിരിക്കുന്നു? കോടീശ്വരനല്ലയോ? ആ, ഒക്കെ ഞാൻ വേളാങ്കണ്ണി മാതാവിനെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിന്റെ ഫലവാ.
എന്നാ ഞങ്ങളങ്ങോട്ട് ഇറങ്ങുക.
ആ,
കുറച്ച് തിരക്കുണ്ട്. പോകുന്ന വഴി കൂപ്പിലൊന്ന് കേറിയിട്ട് വേണം പോവാൻ. ഒരു ദിവസം വീട്ടുകാരിയായിട്ട് വരാം.
വരുമ്പോ നേരത്തെ വിവരം അറിയിച്ചു വരണേ. അപ്പോ അത് ഞാനും ഇവിടെ കാണും.
എന്നാൽ അങ്ങനെ ആട്ടെ.
ആ
വരട്ടെ അമ്മച്ചി.
ആരാടി ആ വന്നേച്ചു പോയത്?
ഒന്ന് സമാധാനപ്പെട്. അതാ പുഞ്ചക്കാട്ട് കുരിശെങ്കിൽ ഔസേപ്പച്ചൻ മോനുവാ.
അവർക്ക് ഇവിടെ എന്നാ കാര്യം?
അവര് റോസ് മോളെ പെണ്ണ് കാണാൻ വന്നതാ.
എന്നെ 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 കുരിശിങ്കൽ ഔസേപ്പച്ചൻ മോന് വേണ്ടി റോസിനെ കാണാൻ വന്നെന്നോ?
ആ,
ഒന്നുകിൽ അയാൾക്ക് വട്ട്, അല്ലെങ്കിൽ നിനക്ക് വട്ട്.
കർത്താവാണേ ഉള്ളതാന്നേ. അങ്ങേർക്കൊരു സാധാരണ കുടുംബത്തിലെ പെങ്കൊച്ചിനെ മതിന്ന്. വീട്ടുകാരിയായിട്ട് വരാമെന്നും പറഞ്ഞേച്ചാ പോയത്. അപ്പോ അവർക്കിവളെ ഇഷ്ടപ്പെട്ട് കാണും.
എന്നാലേ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. കാര്യമായി നിൽക്കുന്ന ജോണി എന്റെ ആദ്യത്തെ കെട്ടിലെ മോനാ, റോസ് നിന്റെ ആദ്യത്തെ കെട്ടിലെ മോള്. എങ്കിലും ഇവിടെ അപ്പന്റെ ആങ്ങളുടെ സ്ഥാനത്ത് ഞങ്ങളോടുള്ള സ്ഥിതിക്ക് ഞങ്ങളോട് അറിഞ്ഞിട്ടുള്ള പെണ്ണ് കാണലും കെട്ടുകല്യാണമൊക്കെ മതി. ഇനി ഏത് കൊമ്പത്തെ മുതലാളുടെ മോനാനും ശരി, മനസ്സിലായല്ലോ?
എന്നെ മനുഷ്യ ഒരുമാതിരി കുന്തം വിഴുങ്ങിമാരി ഇരിക്കുന്നേ. പെണ്ണ് കാണാൻ പോയതിന്റെ വിശേഷം ഞാൻ ചോദിക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയായി?
ഭാര്യമാർ ചോദിച്ചാൽ ഉടൻ വിശേഷങ്ങൾ വിളമ്പുന്ന ഭർത്താക്കന്മാരെ പെങ്കോന്നുമ്പാനായിരിക്കും അല്ലേടാ തൊമ്മി?
റോസ്മേരി ഇവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ തെണ്ടി അവളെ കൊണ്ടുപോകും. ഈശ്വര, തൊമ്മിയായിട്ടുള്ള ആലോചന മുടങ്ങിപ്പോണേ.
കർത്താവേ, ഈ കല്യാണാലോചന കലങ്ങിയില്ലെങ്കിൽ എന്റെയും ആശയുടെയും കാര്യം പോക്ക. ഇത് പൊളിക്കാനുള്ള നല്ല വഴി നീ കാണിച്ചു തരണേ.
എടാ തൊമ്മിക്കുഞ്ഞേ, നാളെ തന്നെ അമ്മച്ചിയും കൂട്ടി നീ ആ പെണ്ണിന്റെ വീട് വരെ ഒന്ന് പോണം.
എനിക്കിപ്പോ കല്യാണം വേണ്ട അപ്പച്ച.
അതന്നെ നീ സെമിനാരി ചേരാൻ പോകുന്നത്?
ആ, ഇവനൊക്കെ സെമിനാരി ചേർന്നാ സെമിനാരി അന്ന് എന്നെ പൂട്ടും.
അത് ഒരു കൊല്ലം കൂടി കഴിഞ്ഞ മതി എനിക്ക് കല്യാണം.
എന്തിനാ ഒരു കൊല്ലം വരെ വെച്ച് നീട്ടുന്നേ?
അപ്പച്ചാ, അവന് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ നിർബന്ധിക്കുന്നത്? ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ.
ആഹാ, ഞാൻ വിചാരിച്ചു ഒരുപാട് പ്രാവശ്യം ഉണ്ടെന്ന്. എടാ തൊമ്മി, ഇതുപോലൊരു നല്ല പെണ്ണിനെ നിന്റെ ജീവിതത്തിൽ ഇനി കിട്ടാൻ പോകുന്നില്ല. നീ കണ്ടതല്ലേടാ, പറഞ്ഞു കൊടുക്ക്.
ആ, അത് പിന്നെ അത്ര വലിയ സുന്ദരിയൊന്നും അല്ലെങ്കിലും തീരെ വിരൂപയൊന്നുമല്ല. പിന്നെ ഒരു കാലം ചെറിയ മുടന്തുണ്ട്, പക്ഷെ അത് ഫീൽ ചെയ്യില്ല ചെറുതായിട്ട്.
എന്റെ കർത്താവെ, മുടന്തുണ്ടോ?
നീ ഏത് കണ്ണുകൊണ്ടാണ് കണ്ടത്? ആ പെങ്കൊച്ച് പുലിയെ പോലെ തുള്ളിച്ചാടി പറഞ്ഞ് ഞാൻ കണ്ടതല്ലേ?
അപ്പൊ നാല് കാലുണ്ടോ?
മിണ്ടായിരിക്കടാ.
പിന്നെ ആ പെണ്ണിന്റെ സംസാരം കേട്ടാ നമുക്ക് ചിരി വരും. ഈ വിക്കുള്ളവർക്ക് എങ്ങനെ ഇത്ര സ്പീഡിൽ സംസാരിക്കാൻ പറ്റുന്നത്?
അയ്യോ, വിക്കുണ്ടോ?
ആ,
ഇനി തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോന്ന് ആർക്കറിയാം. ഇരുന്നിരുന്ന അപ്പച്ച എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച പെണ്ണുള്ള
എടാ ഉണ്ണി ഇതൊക്കെ തമാശക്ക് പറയുന്നതാ. നല്ല പെങ്കൊച്ച. ആ വീട്ടുകാരെ കുറിച്ച് അന്വേഷിച്ച് എല്ലാം ഒത്തുവരികയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ നടത്താം.
ചുമ്മാ ചുമ്മാ. പെണ്ണ് പരമ ബോറാ.
ആണോ?
ആ,
ഹലോ, ആരാ?
അപ്പച്ച, ഇത് ഞാനാ ആലീസ്. കുറെ നേരമായിട്ട് ട്രൈ ചെയ്യുവാ, ലൈൻ കിട്ടുന്നില്ല.
ആ, അതെവിടെയെങ്കിലും കുത്തിപ്പൊളിച്ചിട്ടുണ്ടാവും. നമ്മുടെ ടെലിഫോൺ ഡിപ്പാർട്ട്മെന്റ് അല്ലേ. എന്താ മോളെ അത്യാവശ്യമായിട്ട്?
ഏയ് ഒന്നുമില്ല, തൊമ്മിക്കുഞ്ഞിന്റെ കല്യാണക്കാര്യത്തെ കുറിച്ച് സംസാരിക്കാനാ വിളിച്ചേ.
ആ, അത് തന്നെയാ ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നേ.
അപ്പച്ച, ഒരബദ്ധം പറ്റി. ചെറുക്കൻ നമ്മുടെ ഉണ്ണിയാണെന്ന് അവര് കരുതിയിരിക്കുന്നേ.
അവനെ കൊണ്ടുപോയത് കുഴപ്പമായല്ലോ.
അത് മാത്രമല്ല, വിശദമായി അന്വേഷിച്ചപ്പോ അവളുടെ ആ രണ്ടാനച്ഛനും ആങ്ങളെയും അത്ര ശരിയല്ലെന്നാ കേട്ടെ.
ആന്നോ? ഓ, അറിഞ്ഞ നന്നായി. അല്ലെങ്കിൽ തൊമ്മിക്കിപ്പോ കല്യാണം വേണ്ടെന്നാ പറയുന്നേ. എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി.
ഔസപ്പച്ചോ? ആ
ആ, രണ്ടുപേരും ഗംഭീര ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് എന്താണോ വിശേഷം?
ആ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മറന്നോ?
കർത്താവേ, എടോ തന്റെ എന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
ആ, ഇപ്പോഴെങ്കിലും താൻ ഓർത്തല്ലോ, സന്തോഷം.
ഈ രണ്ട് വീട്ടിലെയും ആരുടെയെങ്കിലും ബർത്ത്ഡേ ഇതുവരെ അപ്പച്ചൻ ഓർത്തിട്ടുണ്ടോ? അച്ഛൻ കൃത്യമായിട്ട് വിളിച്ചു പറയുമ്പോഴല്ലേ അപ്പച്ചൻ ഓർക്കുന്നത്.
അങ്ങനെ അപ്പച്ചനെ ആരും വെറുതെ കുറ്റപ്പെടുത്തണ്ട. ചടങ്ങുകളും മാമൂലുകളും ഇഷ്ടപ്പെടാത്ത ഒരു ശുദ്ധ മനുഷ്യനായി ഈ അപ്പച്ചൻ.
വിശ്വാസം ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഉത്തരവാദിത്തത്തോടുകൂടി എല്ലാ കാര്യങ്ങളും അച്ഛൻ നടത്തിക്കോളുന്നു ഉറപ്പുള്ളത് കൊണ്ടാ അപ്പച്ചൻ ഉഴപ്പുന്നത്.
ഉണ്ടായിരുടാ.
മതി മതി, തന്തമാരുടെ തലക്കേറി നിരങ്ങണ്ട. സ്വഭാവത്തിലുള്ള ഈ വൈജാത്യമാ ഞങ്ങളെ എന്നും സുഹൃത്തുക്കളാക്കി നിർത്തുന്നത്, അറിയാവോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കാറെന്താ, നാളിതുവരെ ഞങ്ങളിലൊരാളുടെ അഭിപ്രായം മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല.
അത് ശരിയാ.
ഞാൻ മുറുക്കും, ഇവൻ സിഗരറ്റ് വലിക്കും.
ഇവൻ മോര് കുടിക്കും, ഞാൻ കള്ളു കുടിക്കും.
അതുകൊണ്ടാ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് സ്പെഷ്യൽ വെറൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്.
അമ്മച്ചി ഒരു 3 ഗ്ലാസും 5-6 സോഡ ഇങ്ങെടുത്തോ.
അതെന്തിനാണ് 3 ഗ്ലാസ്?
അല്ല, അത് പിന്നെ അപ്പച്ചന്റെ കോട്ട 3 പെഗ്ഗ
അത് ആദ്യമേ ഒഴിച്ചു വെച്ചാ പിന്നെ നമുക്ക് സൗകര്യമായല്ലോ.
എടുത്ത് കുടിക്കാമല്ലോ.
അതെന്താന്ന് വെച്ചാ ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ അകത്ത് പോക്കോ.
കുളിമുറിക്കകത്ത് ഞാൻ ഒരു പിറം വെച്ചിട്ടുണ്ട്, രണ്ടും കൂടി എടുത്ത് അടിച്ചു.
ഓക്കെ,
അയ്യോ, അത് ഞാൻ ഇന്നലെ തീർത്തപ്പച്ച.
ആ
എന്താ രഹസ്യം?
ഒന്നുമില്ല, ഞാൻ ഇവരോട് പള്ളിയിലും അമ്പലത്തിലും വഴിപാട് കഴിക്കണമെന്ന് പറയാ.
അതൊന്നുമല്ല, ഈ കുപ്പി ഭദ്രമായിട്ട് അകത്ത് കൊണ്ടുവയ്ക്കാൻ അപ്പച്ചൻ പറഞ്ഞതാ.
ഇത് കൊണ്ടുപോ. പിള്ളേരുടെ കാര്യം.
നമുക്ക് ബാറിൽ പോയി അടിക്കാം.
വേണ്ട, കാറിലിരുന്നടിക്കാം.